ഈദ് മുബാറക്. ഗൈസ്, അപ്പോൾ ട്രിപ്പ് കുത്തി കയറ്റിട്ടോ. ബാക്കിലിട്ടൊരു ഇഞ്ചക്ഷനും കയറ്റി. എനിക്ക് ബാക്കിനുള്ള ഇഞ്ചക്ഷനാണ് പറ്റാത്തത്. ഹലോ ഗൈസ്, ആറ്റുനോറ്റ് ഒരു പെരുന്നാൾ കൂടാൻ പെരേക്ക് വന്നിട്ട് അത് പനി കൊണ്ടുപോയി. ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നു, പക്ഷേ കുറവില്ല. അപ്പോൾ ഇന്ന് രാവിലെ അഞ്ച് നാൽപ്പതാണ് സമയം, പെരുന്നാൾ ദിവസം. ഒന്നുകൂടി പോകണേ, ചിലപ്പോൾ ഒന്ന് ട്രിപ്പിടും, അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷനൊക്കെ വെച്ച് പോരണം. ആകെ ഒരു ദിവസം കരുതിയിട്ടാണ് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ അന്നാണെങ്കിലോ പനി ട്രിപ്പിങ് ആക്കിപ്പോരും ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുക. തീരെ വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ വയ്യ. ചിലപ്പോൾ ഈ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ആവും. ഇന്നലെ അതാണ് ഡോക്ടർ പറഞ്ഞു. പക്ഷേ കാരണം അവിടെ ഒരു നോർമൽ ക്ലൈമറ്റും ഇവിടെ ഒടുക്കത്തെ ചൂടുമല്ലേ. ചൂടുക്ക് വന്നിറങ്ങിയപ്പോൾ ഞാൻ ആകെ വയർത്ത് കുളിച്ച്, അതുകൊണ്ടാവും. പക്ഷേ പനി മാറണില്ല. നോക്കാം എന്തായാലും പോയിട്ട്. ഇന്ന് നീക്കാൻ പറ്റിയില്ലെങ്കിൽ പെരുന്നാൾ കൂടാൻ വന്ന് ഗോവിന്ദം. എന്തായാലും പോയി പറ്റേ. തണുപ്പുണ്ടോ? ചെറുതായിട്ട് വേർത്തുക്കണ, അപ്പൊ കാറ്റിട്ടും സുഖമുണ്ട്. ഹോസ്പിറ്റലെത്തി ഗൈസ്. പിം ഒക്കെ ചീട്ടും ഡോക്ടറിനെയും ഒക്കെ സെറ്റാക്കുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം, നടക്കാൻ വയ്യ. അമ്മേ, വയസ്സായി, എന്ത് കഷ്ടമാണ്. പെരുന്നാൾ ആഘോഷിക്കേണ്ടി വന്നതാ. വയ്യ വയ്യ വയ്യ. ഡോക്ടറൊക്കെ ഉണ്ടാവോ എന്താവോ അവസ്ഥ. അമ്മേ ഗൈസ്, ട്രിപ്പിടാൻ പറഞ്ഞു. വലിയൊരു ട്രിപ്പ് കഴിഞ്ഞിട്ടപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നത്. ഇനി ഇവിടുന്ന് ട്രിപ്പ് കിടന്നേക്ക്. പെരുന്നാൾ പനി കൊണ്ടായി ഗൈസ്. അയ്യോ, ഉപ്പാന്റെ ഉറക്കം പോയില്ലേ?
ആരെന്റെ എവിടെ ആ മൂന്ന് മണിക്ക് നീച്ചണ മനുഷ്യനാ.
ഇപ്പൊ മൂന്ന് മണിക്ക് നീച്ചിട്ടുണ്ട്.
അപ്പൊ
അതുകൊണ്ട് തന്നെ അഞ്ചേ നാൽപ്പതിനാണ് ഹോസ്പിറ്റലിൽ പോകണം പറഞ്ഞിട്ടോ. കാക്ക പുറത്തുണ്ട്.
ഞാൻ ഇന്നലെ തന്നെ കരുതിയിട്ടുണ്ട്.
എന്ത് ട്രിപ്പ് ഇടാന്നോ?
ആ അല്ല, അപ്പൊ ഇന്ന് ട്രിപ്പിട്ട് പോവാന്നില്ലേ?
ആ ആ
അങ്ങനെ
ഇത് നമ്മുടെ നാട്ടിലെ ചേച്ചിയാണ് കേട്ടോ.
ഗ്ലൂക്കോസ് ഗ്ലൂക്കോസ് ട്രിപ്പിടണ്ടോ?
ഗ്ലൂക്കോസ് ഏറ്റാൻ പറഞ്ഞു.
ഞാൻ കുറിച്ച് പറഞ്ഞതിൻ്റെ
ഈദ് മുബാറക്. ഗൈസ്, അപ്പോൾ ട്രിപ്പ് കുത്തി കയറ്റിട്ടോ. ബാക്കിലിട്ടൊരു ഇഞ്ചക്ഷനും കയറ്റി. എനിക്ക് ബാക്കിനുള്ള ഇഞ്ചക്ഷനാണ് പറ്റാത്തത്. കയ്യുമ്മൊക്കെ ആണെങ്കിൽ ഓക്കെ, ബാക്കിനുള്ള ഇഞ്ചക്ഷൻ. ഹാപ്പി അല്ലടാ കാക്ക? കാക്ക ഹാപ്പി അല്ലേ? തീരെ സ്പീഡില്ല. ഒരു സെക്കൻഡ്, ഒരു അഞ്ച് സെക്കൻഡ് കൂടുമ്പോഴാണ് ഒന്ന് പറ്റണേ. ഇപ്പൊ വൈകുന്നേരം വരെ ഇത് നോക്കി കിടക്കേണ്ടിരുന്നു തോന്നണം. ആട്ടമുണ്ട് ആട്ടമുണ്ട്.
ഓൾമോസ്റ്റ് പകുതി. Waiting waiting waiting. Finally നമ്മൾ തീർത്തു. അയ്യോ, പെരുന്നാൾ നിസ്കാരം കിട്ടോ? പെരുന്നാൾ നിസ്കാരം കിട്ടോ? എട്ട് മണിക്കാണ് ഇവിടെ പെരുന്നാൾ നിസ്കാരം. അഞ്ച് ആറ് മണിക്ക് എങ്ങാണ്ടത് തുടങ്ങിയിരിക്കണേ നമ്മൾ ചെയ്യല്. ഒരു മണിക്കൂറും മേലെ, ഒന്നേ ഒന്നര മണിക്കൂറൊക്കെ നമ്മൾ ഇത് കയറ്റിട്ടാ. ഇനി ഇതയക്കൂലേ? ഏ ഇനി ഇതയക്കൂലേ?
അതാ ഞാൻ ചോദിച്ചപ്പോൾ.
പിന്നെയും പിന്നെയും കയറ്റൊന്നും വേണ്ടല്ലോ.
അവിടെ ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക്.
അപ്പോൾ അത് കഴിഞ്ഞു. അയ്യോ, ബാക്കിനിട്ട് കുത്തിയതേ നല്ല കടച്ച്.
സീറ്റ് കുറച്ച് മുമ്പ് കൂട്ടി.
ഇപ്പൊ ഓക്കെയാണോ? നീ കുറച്ചുകൂടി മുന്നിക്കണോ?
ഓക്കെ ഓക്കെ ഓക്കെ, വേണ്ട വേണ്ട.
അയ്യോ, അങ്ങനെ പെരുന്നാസ്കാരം കിട്ടുമല്ലോ നീ
പിന്നെ
അത് പറഞ്ഞല്ലോ.
എന്നിട്ട്
അപ്പൊ നമ്മള് ബാക്ക് ടു ഹോം. ഇനിയിപ്പൊ അവിടെ പോയിട്ട് കുളിച്ചു മാറ്റി പള്ളി പോണം. ഇവര് പോവും, ചെലപ്പോ ഞാൻ പോവുള്ളൂ. ഞാൻ ചെലപ്പോ ഒന്ന് ഉറങ്ങും.
ഞങ്ങൾ കുളിച്ചണ്ടപ്പോ
ആ ആണ്, ഞാൻ ചെലപ്പോ ഒന്ന് ഉറങ്ങും. സുന്നത്തല്ലേ അപ്പാ? സുന്നത്തസ്കാരല്ലേ?
ഇന്നത്താണ് സുന്നത്ത്.
അപ്പൊ പെരുന്നാസ്കാരം അല്ല, പള്ളി പോണൊക്കെയാണ് ഞാൻ അവിടുന്ന് സ്വപ്നം കണ്ടു പോകുന്നത് കൊറേ കാലത്തിന് ശേഷം. ഇനിയിപ്പോ വെള്ളിയാഴ്ച ജുമാക്കാക്കാന്ന് കരുതുന്നുണ്ട്. നോക്കട്ടെ, കയ്യോക്കി ഞാൻ പോവും. അയ്യോ, അടിപൊളിയാക്കണല്ലോ. മൈലാഞ്ചി ചേട്ടെ, ഷോ ഉഷാറായിട്ടുണ്ടോ? ഉഷാറായിക്കണ്. ഗൈസ്, വേറെ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാലേ, ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, അച്ചള്ളാസൊക്കെ ഉണ്ട്, അതേപോലെ ബിരിയാണി ഉണ്ട്. എനിക്ക് കഞ്ഞി, എനിക്ക് കഞ്ഞിയാണ് ഗൈസ്. ഡ്രസ് ആരെടുത്തന്നേ? ഇഷ്ടപ്പെട്ടോ? ഏ അപ്പൊ ഇതുവരെ ഉറങ്ങിയില്ലേ? യോ, രണ്ടാളെ ഡ്രസ്സും അടിപൊളിയായിക്കണ്. മൈലാഞ്ചി ഇട്ടിട്ടില്ലേ സിയമോള്? സിയമോള് മൈലാഞ്ചി കാണിച്ചാ? സെൻസൂന്റെ ഞാൻ നേരത്തെ കാണിച്ചു. യോ, ഉം നോട്ടാ എന്റത്. ഉം അടിപൊളിയായിട്ടുണ്ട് രണ്ടാളതും. ആറ്റുനോറ്റ് ഒരു പെരുന്നാളിന് പെരീക്ക് വന്നതാ.
കൊറേ ആൾക്കാരുണ്ട്. സിയാബൊക്കെ വന്നിട്ടുണ്ട്.
ആ,
കഞ്ഞി രസമുണ്ട്, കഞ്ഞി രസമുണ്ട്.
ആ, കട എന്താ അറിയില്ല. മിക്കവാറും നാളെ കടല്ലേ?
ഇതിലും വലിയ ഗതികെട്ടവൻ വേറെ ആരെങ്കിലും ഉണ്ടോ?
ആ, നാളെ ഉച്ചവരെ ഛർദി തരാം. ആ കട ഉച്ചവരെ ഛർദി.
എന്താ?
ഇറച്ചി ഇറച്ചി ഗുളിക കുടിച്ചിട്ടുണ്ടെങ്കിൽ.
ആ, തണുപ്പൊക്കെ
ബീഫൊക്കെ ഉണ്ട് ഗൈസ്.
ആ, ഇന്ന് വൈകുന്നേരത്ത് കാണാം.
ബീഫിന്റെ മല ബീഫ്.
ആ, കേട്ടോ. ഏ, ആ, ഞാൻ ചെറുക്കനായി.
ഏമാ, ബീഫിന്റെ ഉമ്മാന്റെ ബീഫ്, ബീഫിന്റെ ഉമ്മാന്റെ ബീഫ്.
ഞാൻ ഒന്നരക്ക് അത് കഴിഞ്ഞ് ഞാൻ അഞ്ചരക്ക് നീച്ചു.
ബീഫ് അതിന് രസമായില്ല അത്.
ഇത് രസാവാത്ത എന്നിട്ട് ഇത്ര രസോ?
ആ, ഞാൻ അഞ്ചരക്ക് നീച്ച് അമ്പലപ്പള്ളി വന്ന്
ഏ
ആ, അത് ഇന്നലെ വെച്ചതായിട്ടേ ചൂടുകൊണ്ട് എന്താ ചെറിയൊരു ചൊയ വ്യത്യാസം വന്നേക്കണ്.
ഏയ് നിങ്ങൾ ചോറുന്നോ?
അല്ലെങ്കിൽ ഇതിലെ രസം ഉണ്ടാവും.
ഞാൻ ചോറുന്നു. ബീഫ് അങ്ങനെ ഉണ്ട്, നോക്കട്ടെ. ബീഫ് ഞാൻ തിന്നില്ല.
ഉം.
Uric acid.
ഓനെ മൂന്ന് മൂന്നെണ്ണം മതിയാക്കി, നാലെണ്ണം മതി.
ആ, അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഞാൻ കഞ്ഞി കുടിക്കാം. പകുതി ബീഫ് കൂടാൻ പറ്റില്ലേ? സബിന്റെ ഉപ്പ എന്നെ കാണാൻ വേണ്ടിട്ട് രാവിലെ നേരത്തെ പോന്നു കേട്ടോ.
കുഞ്ഞുട്ടി പിന്നെ ഇന്നലെ പനിച്ച് കൊണ്ടുപോയി.
ബിരിയാണി ഒക്കെ ഉണ്ട് ഉമ്മാന്റെ.
പോന്നപ്പോ തന്നെ മരുന്ന് വാങ്ങി പോന്നു. പനിച്ച് കൊണ്ടുവന്നു, കാട്ടിക്കൊണ്ടു.
മുത്തമ്മ, ബിരിയാണി ഒക്കെ ഉണ്ടല്ലോ ഇവിടെ.
കാലാവസ്ഥ ആ കാലാവസ്ഥ
ഉം. ആ.
പനിച്ചാലും
കാലാവസ്ഥയിലാണെങ്കിലും എന്താണെങ്കിലും.
ആ ഒരു കാലല്ല. ഓ, വെറും കഞ്ഞി കുടിച്ചാനല്ലേ ഭാഗ്യമുള്ളൂ. താത്ത എന്തേ?